Praise the Lord. ക്രിസ്തുയേശുവിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. ഈ പകലിൽ ദൈവത്തിൻ്റെ ആത്മാവ് ഇടപെട്ട ഒരു പ്രധാനപ്പെട്ട ദൈവിക ദൂതിനെ ആത്മാവിൽ നിങ്ങളിലേക്ക് കൈമാറുവാനായി ആഗ്രഹിക്കുന്നു. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചാം വർഷം ജനുവരി മാസം ഈ മുപ്പത്തൊന്നാം തീയതി അവസാനിച്ച് ഫെബ്രുവരി മാസത്തിലേക്ക് പ്രവേശിക്കുന്ന ഈ സമയങ്ങളിൽ ദൈവത്തിൻ്റെ ആത്മാവ് സഭയോട്, ദൈവജനത്തോട്, അഭിഷക്തന്മാരോട് ദൂതറിയിക്കുകയാണ്. ദൈവം അടുത്തൊരു പ്രധാനപ്പെട്ട ഒരു സീസണെ ദൈവജനത്തിൻ്റെ മുകളിൽ, ദൈവസഭയുടെ മുകളിൽ, അഭിഷക്തന്മാരുടെ മുകളിൽ തുറക്കുകയാണ്. അതെ, ദൈവം ഒരു പ്രധാനപ്പെട്ട സീസണിലേക്ക് നമ്മെ പ്രവേശിപ്പിക്കുന്ന സമയമാണ്. വിശുദ്ധ വേദപുസ്തകത്തിൽ ദൈവം തൻ്റെ അഭിഷക്തനായ പൗലോസിൽ കൂടെ പരിശുദ്ധാത്മാവിനാൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് ഒന്ന് കൊരിന്ത്യർ ലേഖനം മൂന്നാം അധ്യായം അതിൻ്റെ ആറാം വാക്യത്തിൽ ഇങ്ങനെ കാണുവാൻ കഴിയുന്നുണ്ട്. പൗലോസ് നട്ടു, അപ്പൊല്ലോസ് നനച്ചു, ദൈവമത്രേ വളരുമാറാക്കിയത്. അത് ദൈവത്തിൻ്റെ ആത്മാവ് ഇടപെടുകയാണ്. നിന്റെ മുമ്പിൽ ദൈവം തുറക്കുന്ന അടുത്ത പ്രധാനപ്പെട്ട സീസൺ, അത് നിന്നെ നടുന്ന സീസണല്ല, നിന്നെ നനയ്ക്കുന്ന സീസണല്ല, നിന്നെ ദൈവം വളർത്തുന്ന സീസണാണ്. അത് ദൈവത്തിൻ്റെ ആത്മാവ് ശക്തമായി ദൂതറിയിക്കുകയാണ്. ദൈവത്താലുള്ള വളർച്ചകൾ നിൻ്റെ മേൽ സംഭവിക്കാൻ പോകുന്നു. അത് നിൻ്റെ കുടുംബത്തിൻ്റെ മേൽ, നിൻ്റെ തലമുറകളുടെ മേൽ, നിൻ്റെ പേഴ്സണൽ ലൈഫിൻ്റെ മേൽ, നിൻ്റെ ശുശ്രൂഷകളുടെ മേൽ, നിൻ്റെ സഭയുടെ മേൽ, അത് നിൻ്റെ ബിസിനസ്സിൻ്റെ മേൽ, നിൻ്റെ ജോലി കാര്യങ്ങളുടെ മേൽ, നിൻ്റെ തലമുറകളുടെ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യങ്ങളിൽ, നിൻ്റെ സാമ്പത്തികത്തിനകത്ത് അസാധാരണമായ ദൈവത്താലുള്ള വളർച്ചകൾ സംഭവിക്കുന്നു. ഒരു മനുഷ്യനും അവകാശപ്പെടുവാൻ കഴിയാതെ വണ്ണം ഞാനാണ് വളർത്തിയത്, ഞാനാണ് ഉയർത്തിയത് എന്ന് അവകാശവാദം ഉന്നയിക്കുവാൻ കഴിയാതെ വണ്ണം ദൈവത്തിനു മാത്രം അവകാശം പറയുവാൻ തക്കവണ്ണമുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു ഉയർച്ചയിലേക്ക്, വളർച്ചയിലേക്ക് ദൈവം നിന്നെ കൊണ്ടുപോകുന്ന സമയമാണ്. അതെ, അസാധാരണമായി നീ വളരുവാൻ പോകുന്നു. നീ ചിന്തിക്കുന്നതിലും നീ വിചാരിക്കുന്നതിലും നീ നനയ്ക്കുന്നതിലും നിന്റെ ചിന്തകൾക്കപ്പുറം നീ ഇതുവരെ കാണാത്തതും നീ ഇതുവരെ അനുഭവിക്കാത്തതുമായിട്ടുള്ള അസാധാരണമായ രീതിയിൽ ദൈവം നിന്നെ വളർത്താൻ പോവുകയാണ്. അതെ, ഇത് നിന്റെ കഴിവ് കൊണ്ട് നേടുന്നതല്ല, നിന്റെ ബലം കൊണ്ട് നേടുന്നതല്ല, ഇത് നിന്റെ അറിവ് കൊണ്ട് നേടുന്നതല്ല, ഇത് ദൈവത്താൽ സംഭവിക്കുന്നതാണ്. അതെ, ദൈവത്തിൻ്റെ ആത്മാവ് ഇടപെടുകയാണ്. നീ ഏത് സാഹചര്യങ്ങളിലാകട്ടെ, ഏത് പ്രശ്നങ്ങളുടെ നടുവിലാകട്ടെ, ഏത് ഏകാന്തതയുടെ നടുവിലാകട്ടെ, നിന്നെ സഹായിപ്പാൻ ആരും ഇല്ലെന്ന് പറഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യത്തിലായിക്കോട്ടെ, ദൈവത്തിൻ്റെ ആത്മാവ് ഇടപെടുന്നു.
നിന്നെ ദൈവം വളർത്താൻ പോകുന്നു. അതെ, നിന്റെ മുകളിൽ ഈ സീസൺ സ്വർഗം തുറക്കാൻ പോവുകയാണ്. ദൈവവചനത്തിൽ നാം കാണുന്നു, യോസേഫ് എന്ന് പറഞ്ഞ മനുഷ്യൻ, യോസേഫിൻ്റെ ലൈഫിനകത്ത് യോസേഫിനെ സഹായിപ്പാൻ ആരുമില്ലാതെ ഒരു കാരാഗ്രഹത്തിനകത്ത് അകപ്പെട്ട് കിടക്കുമ്പോൾ ഒരു മനുഷ്യനും തന്നെ പുറത്തു കൊണ്ടുവരാതെ, തന്നെ സഹായിക്കാതെ, തന്നോടൊപ്പം നിൽക്കാതെ, തൻ്റെ മാതാപിതാക്കളോ തൻ്റെ കൂട്ടുകാരോ ബന്ധുമിത്രാദികളോ സഹോദരങ്ങളോ ഒന്നും തന്നോടൊപ്പം ഇല്ലാതിരിക്കുന്ന അതേ സാഹചര്യത്തിൽ ദൈവം കാരാഗ്രഹത്തിൽ കിടക്കുന്ന യോസേഫിന് വേണ്ടി ദൈവിക വളർച്ചയുടെ ഒരു സീസണെ തുറന്നു കൊടുത്തു. ദൈവിക വളർച്ചയുടെ സീസൺ തുറക്കപ്പെട്ട യോസേഫിനെ കുറിച്ച് കാണുന്നു. അതുവരെ കാരാഗ്രഹത്തിനകത്ത് അകപ്പെട്ട മനുഷ്യൻ കാരാഗ്രഹത്തിനകത്തു നിന്ന് പുറത്തു വരികയും കൊട്ടാരത്തിനകത്തേക്ക് പ്രവേശിക്കുകയും ചെയ്തു. അതെ, ദൈവിക വളർച്ച ഒരുവൻ്റെ മേൽ തുറക്കപ്പെട്ടാൽ അവനായിരിക്കുന്ന സിറ്റുവേഷനിൽ നിന്ന് അവൻ പുറത്തു വരും. അവൻ ചിന്തിക്കുന്നതിനും അപ്പുറമായിട്ടുള്ള ചില കാര്യങ്ങളിലേക്ക് പ്രവേശിക്കും. അതുവരെ യോസേഫ് കാരാഗ്രഹത്തിനകത്തൊരു ജയിൽ പുള്ളിയെ പോലെ കിടന്നെങ്കിൽ തൻ്റെ മുകളിൽ ഈ ഒരു സീസൺ തുറക്കപ്പെട്ടപ്പോൾ വചനം വെളിപ്പെടുത്തുകയാണ്, ജയിൽ പുള്ളിയായി കിടന്നവൻ കാരാഗ്രഹത്തിൽ നിന്ന് പുറത്തു വന്ന് കൊട്ടാരത്തിനകത്തേക്ക് പ്രവേശിക്കുക മാത്രമല്ല, ആ രാജ്യത്തിൻ്റെ ഭരണത്തിൻ്റെ ഒരു അധികാരിയായി മാറുകയാണ്. അത് തനിക്ക് ചിന്തിക്കുന്നതിനും തനിക്ക് നനയ്ക്കുന്നതിനും തൻ്റെ കണ്ണുകൾക്ക് വിശ്വസിക്കുന്നതിനും അപ്പുറമായിട്ടുള്ള ദൈവപ്രവൃത്തികൾ ഒരു മനുഷ്യൻ്റെ മേൽ സംഭവിക്കുകയാണ്. ഇന്ന് പകലിൽ ദൈവത്തിൻ്റെ ആത്മാവ് ശക്തമായി വെളിപ്പെടുത്തുകയാണ്, നീ ഏത് സാഹചര്യങ്ങളിലായിക്കോട്ടെ, നീ ഏത് പ്രശ്നങ്ങളുടെ നടുവിലായിക്കോട്ടെ, നിന്നെ സഹായിപ്പാൻ ആരുമില്ലെന്നിരിക്കട്ടെ, നീ എല്ലാ മേഖലയിലും കുരുക്കപ്പെട്ട അവസ്ഥയിലായിക്കോട്ടെ, നിന്റെ മുകളിൽ ഈ ഒരു സീസൺ തുറന്നു കഴിഞ്ഞാൽ, ഈ സീസണിൽ നീ പ്രവേശിച്ചു കഴിഞ്ഞാൽ ദൈവം നിന്നെ നീ ചിന്തിക്കുന്നതിലും നനയ്ക്കുന്നതിലും നീ കാണുന്നതിലും കേൾക്കുന്നതിലും അപ്പുറമായിട്ടുള്ള ഒരു ദൈവിക പ്രവൃത്തിയിലേക്ക്, ഒരു ദൈവിക ഉയർച്ചയിലേക്ക്, ഒരു ദൈവിക വളർച്ചയിലേക്ക് ദൈവം നിന്നെ പ്രവേശിപ്പിക്കാൻ പോവുകയാണ്. അത് ഈ വചനത്തെ നിങ്ങൾ ആത്മാവിൽ സ്വീകരിക്കുക. ദൈവം ദൈവിക വളർച്ചയുടെ അടുത്തൊരു സീസണെ, ദൈവം വളർത്തുന്ന അടുത്തൊരു സീസണിലേക്ക് ദൈവം തൻ്റെ ജനത്തെ, സഭയെ, അഭിഷക്തന്മാരെ പ്രവേശിപ്പിക്കുന്ന സമയമാണ്. ഈ വചനത്തെ നിങ്ങൾ ആത്മാവിൽ സ്വീകരിക്കുക, ഇതിനെ വിശ്വസിക്കുക, ഇതിന് ആമേൻ പറയുക. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ. God bless you.